കഫ്സിറപ്പ് കഴിച്ച് കുട്ടികൾ മരിക്കുന്ന സംഭവങ്ങൾക്ക് പിന്നാലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ യോഗം ആരംഭിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലെ ആരോഗ്യ സെക്രട്ടറിമാരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഓൺലൈനായിട്ടാണ് യോഗം ചേരുന്നത്. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, ഏതായാലും യോഗം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ കഫ് സിറപ്പ് വിവിധയിടങ്ങളിലായി വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് അന്വേഷിക്കുക, നിരീക്ഷണം ഏർപ്പെടുത്തുക, ഇതൊക്കെ സംസാരിക്കാനും ചർച്ച ചെയ്യാനും വേണ്ടിയാണോ യോഗം?
ഇത് രാജ്യത്ത് കഫ്സിറപ്പ് കഴിച്ച് കുട്ടികൾ മരിക്കുന്ന എണ്ണം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിൽ വലിയ ആശങ്കയാണ് കേന്ദ്ര സർക്കാർ രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു അടിയന്തര യോഗം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ചേർന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾ വിലയിരുത്താനാണ് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനങ്ങളിലെ ആരോഗ്യ സെക്രട്ടറിമാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതായത് സംസ്ഥാനങ്ങളിലെ ആ സാഹചര്യങ്ങൾ കൃത്യമായി കേന്ദ്ര സർക്കാരിനെ സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിമാർ അറിയിക്കും. അതുപോലെ തന്നെ കൂടുതൽ നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കും. കാരണം വിവിധ സംസ്ഥാനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. മധ്യപ്രദേശിൽ ആ പതിനാലും അതുപോലെ തന്നെ രാജസ്ഥാനിൽ മൂന്ന് കുട്ടികൾക്കുമാണ് ഇതുവരെ ജീവൻ നഷ്ടമായത്. തമിഴ്നാട്ടിലടക്കം ഈ കഫ് സിറപ്പുകളിൽ മായം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർശനമായ പരിശോധനയ്ക്ക് തന്നെ ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ തയ്യാറായേക്കും. ഒരുപക്ഷെ ഇതിനോടൊപ്പം തന്നെ വിവിധ ഇടങ്ങളിൽ രാജ്യവ്യാപകമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ പരിശോധനകൾ പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർശനമായ നിർദ്ദേശങ്ങളിലേക്ക് അടക്കം കടക്കുന്ന ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ യോഗം ആ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വലിയ ആശങ്കയിൽ തന്നെയാണ് ആ തുടരുന്നത്. എന്തായാലും നടപടികൾ ഇതിനോടൊപ്പം തന്നെ സംസ്ഥാന തലങ്ങളിൽ ശക്തമാക്കിയിട്ടുണ്ട്. ഈ കോൾഡ്രിഫ്റ്റ് നിർമ്മാതാക്കളുമായി ബന്ധപ്പെട്ട അച്ചടക്ക നടപടികളുമായി തമിഴ്നാട് സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. അതേസമയം മധ്യപ്രദേശിൽ ഈ നിർമ്മാ കമ്പനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഗുജറാത്തിലും സമാനമായ രീതിയിലുള്ള ആ പരിശോധനകൾ നടത്താനാണ് ഇതിനോടൊപ്പം തന്നെ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള മരുന്നുകൾ നിർദ്ദേശിക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന ഡോക്ടർമാർക്കെതിരെയും ഒരുപക്ഷെ നടപടികൾ സ്വീകരിക്കാനുള്ള തീരുമാനമുണ്ടായേക്കും. ഇതിനോടൊപ്പം തന്നെ ഈ ചിന്ദ്വാഡയിൽ ഏറ്റവും അധികം ഈ കുട്ടികളിലെ ഏറ്റവും അധികം കുട്ടികളെ ചികിത്സിച്ച ഡോക്ടർക്കെതിരെ ആ നടപടിയെടുത്തിട്ടുണ്ട്. പ്രധാനമായും കൃത്യമായി ഇത്തരം മരുന്നുകൾ എന്തിനാണ് നൽകുന്നത്, അല്ലെങ്കിൽ കൃത്യമായ പരിശോധനകളില്ലാതെ കുട്ടികൾക്ക് ഈ മരുന്നുകൾ നൽകരുത് എന്ന നിർദ്ദേശം തന്നെയായിരിക്കും ആ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുക. നേരത്തെ ഈ രണ്ടു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമമരുന്ന് നൽകരുതെന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരുന്നു. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നൽകുമ്പോൾ അതിൽ കൃത്യമായ പരിശോധനകൾ വേണം, അത്യാവശ്യ ഘട്ടമാണെങ്കിൽ മാത്രമേ ഇത്തരം മരുന്നുകൾ നൽകാവൂ എന്നതാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. എന്തായാലും കൂടുതൽ നിർദ്ദേശങ്ങൾ യോഗത്തിന് ശേഷം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകും. എന്തായാലും ചർച്ച ഓൺലൈനായിട്ടാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.